റാഗിപ്പൊടിയും
ഇത് പച്ചരിയും മഞ്ഞപ്പൊടിയും
ഒരു ആനക്ക് എത്ര
ഫുഡ് കൊടുക്കാണ്.
ഇവിടെ വെച്ചെത്ര?
5% ഉള്ളൂ.
ബേക്കിലുണ്ട്, ആശാന്മാരൊക്കെ ബേക്കിലുണ്ട് കണ്ടേ.
ഈ ആനക്ക് മാത്രം ഒരെണ്ണം കൂടുതൽ.
ആനകളിപ്പോൾ വരുമ്പോൾ 3 ആനകൾക്ക് മാത്രമേ ഇവിടുന്ന് ഭക്ഷണമുള്ളൂ. കാരണം ബാക്കി അധികം ആനകൾ മതപ്പാടിലുള്ളത്. നമ്മളെ കോന്നി സുരേന്ദ്രനുണ്ട്, വിക്രമുണ്ട്, PM2 ഉണ്ട്, സുന്ദരിയുണ്ട്, അങ്ങനെ കുറച്ചാനുണ്ട്. കുറച്ചാനകൾക്ക് മതപ്പാടുണ്ട്. ഓ എന്നാ വരവാശാനെ നോക്കി നോക്ക്, എന്നാ ലുക്കാ നോക്കി നോക്ക്. ഓ ഒരു രക്ഷയില്ലേ.
ഇപ്പൊ വരുന്നേതാട്ടാ?
ഏ
ഉണ്ണികൃഷ്ണൻ ഇതെടുത്ത് തിന്നോ നോക്കിയാലേ.
അതിന് മതപ്പാടുണ്ടോ?
അതാണേനാ പാപ്പ.
മണ്ണെല്ലാം കൊടുക്ക.
ഫുഡ് റാഗിപ്പൊടി, പച്ചരി, മഞ്ഞൾ. ഇത് ഇതിന് ഫോട്ടോ എന്തിനാ?
എന്തൊരു മണമുണ്ടല്ലേ?
ഓൾറെഡി വീഡിയോ അല്ലേ? അതാടെ വന്ന് നിൽക്കുമ്പോളേ.
ആയ് ആയ്, ഒന്ന് തലയാട്ടു.
ഈ ഫുഡ് കഴിക്കാൻ വരികയാണ് ആന.
അതോ തലയാട്ടു നോക്ക്.
ഇതേതാണ് ആന വരുന്നത്?
ഇത് ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ അല്ലേ?
ഹായ്. ഒരു നിക്കുന്നേരം നോക്കിക്കോളെ നമ്മളാണ്
ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ. ഹായ് ഹായ്. ഇതിന് ഒരെണ്ണം കുറവല്ലേ? എല്ലാത്തിനും 1 2 3.
ബട്ട് ഫാൻസ് ഫുള്ള് സുരേന്ദ്രന് വേണ്ടിട്ടാ. സുരേന്ദ്രനാണെങ്കിൽ മതപ്പാടില്ല.
അത് തിന്നുന്ന ഏതിന് വെച്ചെന്നിട്ട്
ആനേൻ്റെ ഫുഡാണ് ഇതൊക്കെ. 3 ആനയൊക്കെ ഉണ്ടല്ലോ ഫുഡാണ്. റാഗിപ്പൊടി കൊണ്ടുള്ളത്, പച്ചരി വിത്ത് മഞ്ഞൾ, പിന്നെ വെല്ലം,
അതിന്റെ കാലില്ലേ, ആ കാല് ആ കാലല്ലേ അതിന്റെ കൈ, അത് വെച്ചിട്ട് അങ്ങ് തിന്നൂടെ?
വെല്ലം മീൻസ് ശർക്കര. ഫുഡിൽ
ഓരോരുത്തർക്ക്. അങ്ങനല്ല, ഇവിടെ വരും,
അല്ല, എല്ലാരും എല്ലാ ആനയും ഇവിടെ വരുമോ?
അതെന്തിനാ ഉപ്പ്?
ഒരുമിച്ച് വരുമോ?
ഒരുമിച്ച് വരും. ഇവിടെ മൂന്നാന വരും.
അല്ലേ
മനസ്സിലായി?
ഇതിന്റെ
കൊണ്ട്
അങ്ങനെ മനസ്സിലായണ?
കൊമ്പിന്റെ ഒരു സ്റ്റൈല്.
ഇതാ തോന്നുന്നു വിക്രം.
അങ്ങനെ മനസ്സിലായണ? ഹായ് വിക്രം.
വിക്രം ഒന്നല്ലേ.
ഹായ്.
ചങ്ങല എടുത്തോ ബാക്കി തന്നെ അല്ലേ?
അങ്ങനെ മനസ്സിലായണേ അത് പെണ്ണാന്ന്.
പെണ്ണല്ല, ആനല്ലടാ, കൊമ്പ് കാണില്ലേ?
ഫോട്ടോ എടുത്തോട്ട് തരണ്ട.
പേര് ചോക്കാനീറ്റ.
പേരെന്നാ?
അത് ചേട്ടനോട് ചേട്ടാ ആനേന്റെ പേര്
പേരെന്നാ?
പറഞ്ഞ്. വിക്രം വിക്രം.
വിക്രം ഇതാ പിന്നെ കോന്നി സുരേന്ദ്രൻ കമ്പനിക്കാരൻ, മെയിൻ കമ്പനിക്കാരൻ.
ആ.
ഇതു കുഞ്ചു, മൂന്നാനകളാ മെയിൻ ടീം. മറ്റേ കച്ചറ ആനൻ പിടിക്കാൻ പോകുന്ന ടീമാണ്.
ഇനിയിപ്പോ കോന്നി സുരേന്ദ്രന് പോയിക്കൂടാലോ?
നമ്മളെല്ലാം ബാക്കി അരിക്കൊമ്പൻ്റെ അല്ലേ, അരിക്കൊമ്പൻ്റെ വാർത്ത കിട്ടാൽ മതി.
എന്താ ഇത് കൊടുക്കാത്ത ഫുഡ്?
ഇയാളുണ്ടാവും, കോന്നി സുരേന്ദ്രൻ ഉണ്ടാവും, കുഞ്ചു ഉണ്ടാവും. കുഞ്ചു
കോന്നി സുരേന്ദ്രൻ ഇനി പോയിക്കൂടാലോ?
എന്താ
അവന് മതപ്പാടല്ലേ?
അത്
ഒരിളക്കം.
ചങ്ങലം വെച്ചാ വരുന്നേ. ആശാൻ കുറച്ച് ഡേഞ്ചറാന്ന് തോന്നുന്നു.
പെണ്ണാനി അത്.
പെണ്ണാന, ചുന്ദരിയാന, ചുന്ദരിയാന.
അല്ല, സംഭവം മനസ്സിലായില്ലേ? മൂപ്പർ വന്നാൽ ഇയാൾക്കൊരു ഇളക്കം. ആ, ഇത് നല്ല തിരിഞ്ഞു.
അതൊക്കെ ആന ഇറങ്ങാൻ വേണ്ടി.
പാപ്പാൻ ഇറങ്ങാൻ വേണ്ടി
ഇവിടെ ആരും ഇവിടെ നിൽക്കരുത്, ആരും ഇവിടെ നിൽക്കരുത്. എല്ലാവരും ബാക്കിലേക്ക് പോവാ. ഇവിടെ ഫ്രണ്ടിലൊക്കെ ആളുകൾ ഇരിക്കുന്നുണ്ട്, അതിന്റെ ബാക്കിലേക്ക് നിൽക്കുക.
ആ അവിടുന്ന് ബാക്കോട്ട് പോകും.
ബാക്കിലേക്ക്, ബാക്കിലേക്ക്, ബാക്കിലേക്ക്. ഏട്ടാ, ഈ ആനന്റെ പേരെന്താ?
വിക്രം.
ആ, അവനോ?
ഇവരെല്ലാം അങ്ങോട്ട് ബാക്കിലേക്ക് പോകണം. അവരൊക്കെ ആൾക്കാരിക്കുന്നുണ്ട്. അങ്ങോട്ട് ബാക്കിലേക്ക് പോകണം.
ബാക്കിലേക്ക് പോ, ബാക്കിലേക്ക്.
നിലത്തിരിക്കണ, കുറച്ച് അങ്ങോട്ട് നീങ്ങി നിന്നാ മതി.
ഇല്ലേ, നിങ്ങൾ ഇവിടെ ഇവിടെ പടിയിൽ ചേർന്ന്
അയ്യോ, അപ്പൊ നമ്മൾ നേരത്തെ വന്നവരെന്തായി?
നമ്മൾ മുന്നിൽ നിന്നോണ്ട് പണിയായി. അവിടെ പോയി ഇരുന്നാ മതിയായിരുന്നു.
ഞാൻ അവിടെ തന്നെ ഇരിക്കാം, നീ അതിൽ തന്നെ ഇരിക്കും.
ചേച്ചി പോണ
ഇവിടെ ഇങ്ങനെ ഈ സൈഡിലേക്ക്, ഇവിടെ അല്ലേ ആൾക്കാരുള്ളൂ. നമ്മൾ ഇങ്ങോട്ട് നീങ്ങി കൊടുക്കാം. നീ അവിടെ തന്നെ നിന്നോ? നീ അവിടെ നിൽക്കാം.
ആളുകൾക്ക് കാട്ടിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ നമ്മളിങ്ങനെ ഒരു സംവിധാനം തുടങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, കാട്ടിൽ
ഒന്ന് മിണ്ടാണ്ടിരിക്കേച്ചി.
യാത്ര ചെയ്താൽ മൃഗങ്ങളെ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം wayanad വന്യജീവി സങ്കേതം എന്നത് 4 റേഞ്ചുകൾ ഉൾപ്പെടുന്നു. മുത്തങ്ങ, സുൽത്താൻ ബത്തേരി, കുറിച്യാട്, തോൽപ്പെട്ടി. 344.44 സ്ക്വയർ കിലോമീറ്റർ വരുന്നു അതിന്റെ ചുറ്റളവ്. മാത്രമല്ല, ഇത് 3 സ്റ്റേറ്റുകൾ നമ്മൾ ചേരുന്നുണ്ട്. Kerala, Karnataka, Tamil Nadu. Karnataka national park, Bandipur tiger reserve, wayanad വന്യജീവി സങ്കേതം എന്നിവ ഉൾപ്പെടുന്നതാണ്. മൃഗങ്ങൾ സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് എവിടെയും നിൽക്കത്തില്ല. രാത്രിയോ പകലോ എന്നില്ലാതെ ഭക്ഷണം കഴിച്ചുകൊണ്ട് അങ്ങനെ മൂവ് ചെയ്യുന്നു. 40-50 കിലോമീറ്റർ സഞ്ചരിക്കും ആനകള്. ആനകളെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ കാട്ടിലേക്ക് പോകുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക.
കാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ട്രക്കിങ്ങിന് പോകുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ കളർ ഡ്രസ് ഉപയോഗിക്കാൻ പാടില്ല. നല്ല വെളുപ്പ്, നല്ല ചുവപ്പ്, സെന്റ് പോലുള്ള സാധനങ്ങള് അല്ലെങ്കിൽ പൗഡർ പോലുള്ള സാധനങ്ങള് ഇതൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനയ്ക്ക് മണം പിടിക്കുന്നതിന് വേണ്ടി നല്ല കഴിവുള്ള ജീവിയാണ് ആന. എന്നാൽ ആനയ്ക്ക് ദൂരക്കാഴ്ച വളരെ പരിമിതമാണ്. മാക്സിമം ഒരു 50 മീറ്റർ മാത്രമേ ആനയ്ക്ക് ദൂരക്കാഴ്ചയുള്ളൂ. നമ്മളൊരു ആനയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയും വളഞ്ഞു തിരിഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ ആനയിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് പറയുന്നു. ഒരിക്കലും അത് ശാശ്വതമായ പരിഹാരമല്ല. നമ്മൾ ചില ഓടി മറിഞ്ഞ് ആനയുടെ കണ്ണിന്റെ മറവിൽ നിന്ന് അല്ലെ ആനയിലെ ശ്രദ്ധ മാറ്റുക, ഏതെങ്കിലും മരത്തിന് മറിഞ്ഞ് നമ്മൾ ഓടി ഓടി രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. എന്നാൽ മാത്രമേ ആനയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. മാത്രമല്ല, ഒരു ആനയെ നമ്മൾ ആനയുടെ ആയുസ് ഏകദേശം ഒരു 18 വയസ്സ് വരുന്നുണ്ട്. ഏകദേശം 90 വയസ്സ് വരെയും ആനകൾ ജീവിക്കുന്നു. മാത്രമല്ല, ആനയ്ക്ക് ഗർഭകാലം അല്ലെങ്കിൽ പ്രസവകാലം 22 മുതൽ 24 മാസം വരെയും ആനകൾക്ക് പ്രസവകാലം വരുന്നു. പിന്നെ നമുക്കറിയാം, ഇവിടെ നിൽക്കുന്ന ആനകളെല്ലാം തന്നെ നമുക്ക് നോക്കിയാലറിയാം, ആനയുടെ കാലിലും കയ്യിലൊന്നും പരിക്കുകൾ വളരെ കുറവായിരിക്കും.
സുരേന്ദ്ര സാറ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ആനകളെ ഒറ്റച്ചങ്ങലയിലിട്ട് മാറ്റിയിടുന്നു. അപ്പൊ ആനയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും അതിനെ വിശ്രമിക്കാനും കിടക്കാനെല്ലാം സൗകര്യമുണ്ട്. അതുകൊണ്ട് ആനകൾക്ക് കൂച്ചുവിലങ്ങിട്ട് ആന നിർത്തി അങ്ങനെ അധികം പരിക്കുള്ള ആനകൾക്ക് സംഭവിക്കാറില്ല. ഇവിടുത്തെ ആന നമുക്കറിയാം, നമ്മളെ കേരളത്തിലെ 4 ആന ക്യാമ്പുകൾ വർക്ക് ചെയ്യുന്നു. കേരളത്തിലെ 4 ആന ക്യാമ്പുകൾ. അതിലെ മുത്തങ്ങയിലെ ക്യാമ്പാണ് ഫേമസ് ക്യാമ്പ് എന്ന് പറഞ്ഞാൽ കുങ്കിയാന ക്യാമ്പ്. നമ്മൾ കേരളത്തിൽ എവിടെ ആന ഇറങ്ങിയാലും നമ്മൾ ഇവിടെ നിന്ന് ആനകളെ ലോറി കയറ്റിക്കൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകുന്നു. അപ്പൊ കുങ്കിയാന എന്ന് പറയുന്നത് എന്താണ്? നമുക്കറിയാം, ജനവാസ മേഖലയില് നിരന്തരമായിട്ട് ഇറങ്ങുന്ന ആനകള് കാട്ടിലേക്ക് തിരിച്ചു വിടുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ കാട്ടിലേക്ക് പറഞ്ഞു വിടുന്നതിന് വേണ്ടിയും കാട്ടാനയെ പിടിക്കുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ പുലി കടുവ എന്ന ജീവികള് ഇറങ്ങുന്ന സമയങ്ങളും നമ്മൾ ഈ കുങ്കിയാനയെ യൂസ് ചെയ്യുന്നു. നമ്മൾ കുങ്കിയാന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വളരെ റിസ്ക് പിടിച്ച ജോലിയാണ് കുങ്കിയില് ആ പാപ്പന്മാർക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കാട്ടാനയുടെ അടുത്തേക്കാണ് നമ്മളെ ഈ കുങ്കി പരിശീലനം നേടി ആന പോകുന്നത്. കാരണം ആനയുടെ പാപ്പാന അതിന്റെ മുകളിലുണ്ടാവും. എപ്പോഴും ഈ പാപ്പാനെ സംരക്ഷിക്കപ്പെടണം ആന, അവനെ സ്വയം തന്നെ സംരക്ഷിക്കപ്പെടണം. അപ്പൊ എപ്പോഴും വളരെ ആക്റ്റീവായിരിക്കണം ആനകൾ. എന്നാൽ മാത്രമേ നമുക്ക് ആനയെ തടയാൻ കഴിയുള്ളൂ. നമുക്കറിയാം ബ്രിട്ടീഷുകാരുടെ കാലത്താണ് നമുക്ക് ആന പിടുത്തം ഉണ്ടായിരുന്നു. വാരിക്കുഴി ഉണ്ടാക്കി ആനയെ പിടിച്ചു. അതുപോലെ മരമുറി ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ആനയെ ലേലം ചെയ്തു കൊടുത്തു. ഉത്സവങ്ങൾക്ക് വേണ്ടിയും തടി പിടിക്കുന്നതിന് വേണ്ടി ആനകളെ ലേലം ചെയ്തു കൊടുത്തു. എന്നാൽ 1972 വനസംരക്ഷണ നിയമം നിലവിൽ വന്നു. അതിനുശേഷം നമുക്ക് ആന പിടുത്തമില്ല, മരമുറിയില്ല, അതെല്ലാം തന്നെ ഒഴിവാക്കി. അതിനുശേഷമാണ് നമ്മൾ 2016 മുതൽ മുത്തങ്ങയില് ഒരു കുങ്കിയാന ക്യാമ്പ് തുടങ്ങിയിരിക്കുന്നു.
നമ്മള് ഈ നിൽക്കുന്ന ആന വിക്രം എന്ന് പറഞ്ഞ ആനയാണ്, വടക്കനാട് കൊമ്പൻ. അവന് 36 വയസ്സായി. ഇവൻ നിരന്തരമായിട്ട് വയനാടൻ കാട്ടില് നാട്ടിലിറങ്ങിയിട്ട് നിരന്തരം പ്രശ്നം ഉണ്ടാക്കിയ ഒരു ആനയായിരുന്നു. അവൻ എല്ലാ ദിവസവും നാട്ടിലിറങ്ങി പ്രശ്നം ഉണ്ടാക്കുന്നു. ആ ആന അവസാനം ചെയ്തു, മയക്കുവെടി വെച്ച് പിടിച്ചു. അവനെ കുങ്കി പരിശീലനം നൽകി ഇപ്പൊ കുങ്കിയാനായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരു 10 ദിവസക്കാലം മേപ്പാടിയിലായിരുന്നു. അതുപോലെ ഉണ്ണികൃഷ്ണനാണ്. ഉണ്ണികൃഷ്ണൻ തിരുവനന്തപുരം ക്യാമ്പിൽ നിന്ന് വന്ന ആനയാണ്. തിരുവനന്തപുരം ക്യാമ്പിൽ നിന്ന് വന്ന് ഇവിടെ കുങ്കി പരിശീലനം നേടി ഇപ്പൊ കാട്ടാനെ ഓടിക്കാനും കാട്ടാനെ പിടിക്കാനൊക്കെ ഇവരെ യൂസ് ചെയ്യുന്നു. അവന് 18 വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. അതിന് തൊട്ടടുത്ത് സുന്ദരി എന്ന് പറഞ്ഞ ആനക്കുട്ടിയാണത്. സുന്ദരി എന്ന ആനക്കുട്ടി ശരിക്കും ഈ ഇവിടെ നിന്ന് കിട്ടിയ ആനക്കുട്ടിയാണ്. ഇതിന്റെ തള്ള നഷ്ടപ്പെട്ടു പോയപ്പോൾ ആ കുട്ടിയെ എടുത്ത് വളർത്തി അതിനെ പരിപാലിച്ച് അവൻ തിരുവനന്തപുരം പോയി തിരിച്ച് മുത്തങ്ങയിൽ വന്നിരിക്കുന്നു കുങ്കിയാന പരിശീലനത്തിന് വേണ്ടി. അവർക്ക് ആകെ 17 വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. നമുക്കറിയാം ഈ കാണുന്ന ഭക്ഷണം ആനയ്ക്ക് നൽകാൻ വേണ്ടി നമ്മൾ വെച്ചിരിക്കുന്നതാണ്. നമുക്കറിയാം ഇതുകൊണ്ട് മാത്രം നമുക്കൊന്നും ആനയ്ക്ക് ഈ ഭക്ഷണം മതിയാവത്തില്ല. കാരണം ഒരു 4 കിലോ അരി, 3 കിലോ റാഗി, 2 കിലോ ആട്ട, 1 കിലോ ചെറുപയറ്, ശകല ഉപ്പ്, 2 കഷ്ണം ശർക്കരയുടെ കഷ്ണം, ഇത് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും കൊടുത്തു വരുന്നു. ഇതുകൊണ്ട് മാത്രം മതിയാവില്ല എന്ന് ഏവർക്കും അറിയാം. കാരണം ഇതിനു പുറമെ 200 കിലോ പുല്ല് കൊടുക്കുന്നു, ഒരു 80 കിലോ പനമ്പട്ട പോലെയുള്ള ചപ്പുകൾ നൽകി വരുന്നു. ഇങ്ങനെയാണ് ഇവർക്ക് ഭക്ഷണം എല്ലാ ദിവസവും നൽകി വരുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. സംശയങ്ങളൊക്കെ അവസാന ഘട്ടത്തിലൊക്കെ വരുള്ളൂ. ആളുകളെ ഇടയിൽ എല്ലാവരും മുന്നിലേക്ക് വരണം, മുന്നിലേക്ക് വരണം, മുന്നിലേക്ക് വരണ്ട. എല്ലാവർക്കും അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലാവരും മുന്നോട്ട് വരരുത്. നിങ്ങളെല്ലാവരും നിന്ന് ഫോട്ടോ എടുത്തോളൂ.
വാവ്.
അതിന്റെ അവിടെ കയറി നിന്നോ. അതിന്റെ മുകളിൽ ഓരോ മോനെ കൊടുത്തിട്ട് മോനെ എടുക്കല്ലേ. അത് കയറി നിന്നോ. മനുവിന്റെ കൂടെ.
വടക്കനാട് കൊമ്പൻ.
വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് പരിപാടി.